ആ പിസ്സ വാങ്ങിയതിന്റെ കുറച്ച് കാശ് കിട്ടാനുണ്ട്. എന്തത്? ഇതെന്താ വിസിലടിച്ച് കളിക്കുക? പിസ്സയുടെ കാശ് തരാൻ.
കാശ് കൊടുത്തതാണല്ലോ. പൊക്കോ പൊക്കോ, കാശ് കൊടുത്തു പൊക്കോ പൊക്കോടാ.
അത് ശരി. അപ്പൊ കള്ളഹിമാർ അതുകൊണ്ടാണല്ലേ മുങ്ങിയത്.
ആ ആ ഓ
ആ അതെ, അവനേത് ദുനിയാവ് പോയി ഒളിച്ചാലും ഈ മീരാൻ അവനെ പൊക്കും.
ഓ ഓ ആ ഏ ഏ അതല്ല, കുട്ടനല്ല എന്നത്,
മീരാൻ അവനെ അറിയാം നല്ലോണം. ആ പിന്നെ അതെ, ഓനല്ലേ നിക്കണ്. എടാ നിങ്ങളൊന്ന് മാറും, ഞാനൊന്ന് അകത്തേക്ക് കിടക്കട്ടെ. മാറുന്നു കുട്ടനല്ല, എന്റെ കുട്ടനെ എനിക്കറിയുള്ളൂ.
കുട്ടനല്ല പൊക്കോളാം. നീ പൊക്കോ, പറഞ്ഞ മനസ്സിലാവും.
മാറുന്നു ഞാൻ.
ഓ
ആഹാ അത് ശരി, നിങ്ങൾ അവനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണല്ലേ ഇവിടെ.
നീ പോ പൊക്കോ, പറഞ്ഞ മനസ്സിലാവും.
ഒന്ന് മാറും മാപ്പിളെ, കുറെ നേരമായല്ലോ. മാറി.
ഇതെന്റെ മുതലാളിയല്ല.
ആ കച്ചവടമൊക്കെ ഉഷാറുണ്ട്.
കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കള്ള നായിന്റെ മോനെ ഈ ഇന്നെ പഠിച്ചിട്ട് ഇവിടെ നിൽക്കല്ലടാ. ഇതൊന്നും വേണ്ട മോനെ, ഇവനെ തല എന്റെ കയ്യന്നെ ധാരാളം. അലി വേണ്ടത് കൊളുത്തട്ടെ. എടാ കള്ള നായിന്റെ മോനെ, രാവിലെ പോന്നല്ലേ പിസൈറ്റ്, പൈസ ഇല്ല ആളുമില്ല മുങ്ങിട്ട് തന്നെ.
ഇടിച്ചോ ഇടിച്ചോ മുതലാളി, ആവശ്യത്തിന് ഇടിച്ചോ. തീരെ.